ഒരു വർഷത്തിലേറെയായി പ്രത്യേക ചുമതലകൾ ഏറ്റെടുക്കാതെ A I C C general secretary മാത്രമായി തുടരുന്ന പ്രിയങ്ക ഗാന്ധിക്ക് പുതിയ ദൗത്യം നൽകുന്നതിൽ കോൺഗ്രസിൽ ചർച്ച സജീവമായി. മറ്റ് A I C C general സെക്രട്ടറിമാർക്കുള്ളതുപോലെ പ്രത്യേക ചുമതലകൾ ഏറ്റെടുക്കാതെ മാറി നിൽക്കുന്ന പ്രിയങ്ക ഗാന്ധിയുടെ നിലപാടിൽ പാർട്ടിക്കുള്ളിൽ തന്നെ നീരസം ഉടലെടുത്തിട്ടുണ്ട്. ഇന്ദിരാ കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ രാഷ്ട്രീയത്തിൽ താരപദവി ഉണ്ടെങ്കിലും ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്കുള്ള ആലങ്കാരിക പദവിയും വല്ലപ്പോഴും മണ്ഡലത്തിൽ മുഖം കാണിക്കേണ്ട ഒരു എം പി സ്ഥാനവും കൊണ്ട് കഴിഞ്ഞുകൂടുകയാണ് പ്രിയങ്ക. ഏതെങ്കിലും സംസ്ഥാനത്തിന്റെയോ പദ്ധതികളുടെയോ ചുമതല ഏറ്റെടുക്കണമെന്നാണ് പാർട്ടി തലത്തിൽ ഉയരുന്ന ആവശ്യം. മിക്കവാറും എല്ലാ A I C C general സെക്രട്ടറിമാരെയും ചുമതലകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രിയങ്ക മാത്രം ഇക്കാര്യത്തിൽ താൽപര്യം പ്രകടിപ്പിക്കാതെ മാറി നിൽക്കുകയാണ്. എന്നാൽ വയനാട് എം പി എന്ന നിലയ്ക്ക് സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നതോടെ പാർട്ടി ഉത്തരവാദിത്തം ഏൽക്കണമെന്നാണ് ഉയരുന്ന സമ്മർദ്ദം. ഇന്ദിരാ കുടുംബം പാർട്ടി അധ്യക്ഷപദം ഒഴിഞ്ഞതോടെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മാറി നിൽക്കുന്നുവെന്ന പ്രതീതിയാണ് പാർട്ടിയെ വിഷമിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ കൂടിക്കാഴ്ചയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ ഇക്കാര്യം പ്രിയങ്കയെ ധരിപ്പിച്ചിരുന്നു. നേരത്തെ യു പിയുടെ ചുമതല പ്രിയങ്കയെ ഏൽപ്പിച്ചിരുന്നു. സംസ്ഥാനത്ത് പാർട്ടിയുടെ ദയനീയ പരാജയമായിരുന്നു അതേ തുടർന്നുണ്ടായത്. ഇതാവും ഏതെങ്കിലും ചുമതല ഏറ്റെടുക്കുന്നതിൽ നിന്ന് പ്രിയങ്കയെ പിന്തിരിപ്പിക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പാർട്ടിയുടെ ജീവശ്വാസം നിലനിർത്താൻ അഹോരാത്രം പണിപ്പെടുമ്പോൾ പ്രിയങ്കയെ പോലൊരു യുവനേതാവ് സുഖമായി മാറി നിൽക്കുന്നത് അണികൾക്ക് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് നേതാക്കൾ പറയുന്നത്. Political desk, innariyan-news kerala.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever.
Kunnamangalam.
Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.